എമ്പുരാനിൽ നിന്ന് ലൈക്ക പിന്മാറി. ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്നത് സാമ്പത്തിക ബാധ്യത മൂലമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ റിലീസിനെത്തുമെന്നാണ് ഔദ്യോഗികമായി സിനിമയുടെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാര്യങ്ങൾ മാറിമറിയുന്നത് ടീസർ റിലീസിന് ശേഷമാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് മുമ്പ് നിർമ്മിച്ച വിടാമുയർച്ചി, ഇന്ത്യൻ ടു, വേട്ടയൻ തുടങ്ങിയ സിനിമകൾ പ്രതീക്ഷിച്ചത്ര സാമ്പത്തിക വിജയം നേടാൻ സാധിക്കാതെ പോയത് ലൈക്കയെ ചില സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് തള്ളിവിട്ടിരുന്നു. ലൈക്കയുടെ ആദ്യത്തെ malayalam പ്രൊഡക്ഷനായിരുന്നു എമ്പുരാൻ. അതുകൊണ്ടുതന്നെ malayalam ത്തിലെ ഏറ്റവും വലിയ സിനിമ എന്ന ഖ്യാതിയോടെയാണ് empuraan റിലീസിനൊരുങ്ങിയത്. ചിത്രം റിലീസിനോടടുക്കുംതോറും ലൈക്കയ്ക്കുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ വില്ലനാവുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലൈക്കയുടെ ബാനറിൽ സമീപകാലത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും വേണ്ടത്ര സാമ്പത്തിക ലാഭം ഉണ്ടാക്കാത്തതാണ് ഇതിന് കാരണമായി കരുതുന്നത്. ഈ പരാജയങ്ങളുടെ നഷ്ടം ലൈക്കയ്ക്ക് നികത്താൻ പറ്റാത്തതാണ് എമ്പുരാന് വെല്ലുവിളിയാവുന്നതെന്നാണ് ഒരു വാദം. ഒ ടി ടിയുമായും ഓവർസീസ് തുകയുമായും ലൈക്കയ്ക്ക് ഒത്തുപോകാൻ പറ്റാത്തത് മറ്റൊരു കാരണമായി പറയപ്പെടുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടാണ് എമ്പുരാന്റെ പുതിയ അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തു വരാതിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എമ്പുരാന്റെ കേരള വിതരണാവകാശം ആശീർവാദിനും ഓവർസീസ് വിതരണാവകാശം ലൈക്കയ്ക്കുമായിരുന്നു. നിലവിൽ ലൈക്കയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വന്നതോടുകൂടിയാണ് ഈ പിന്മാറ്റമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലൈക്കയുമായുള്ള ഇടപാടുകൾ മുഴുവൻ sree gokulam movies ഏറ്റെടുത്ത് പരിഹരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരാരും തന്നെ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ അഭ്യൂഹങ്ങൾക്കിടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി എമ്പുരാൻ്റേതായി ഒരു അപ്ഡേറ്റും വരാതിരുന്നത് ആരാധകരുടെ ഇടയിൽ ആശങ്കയിലാഴ്ത്തിയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടെ സംവിധായകൻ prithviraj തൻ്റെ സോഷ്യൽ മീഡിയ വഴി ഒരു പോസ്റ്റർ പങ്കുവച്ചതോടുകൂടി ആരാധകർ ഹാപ്പിയായിരിക്കുകയാണ്. കൂടാതെ ചിത്രത്തിൻ്റെ ഹൈപ്പും ഇതോടുകൂടി ഉയർന്നിരിക്കുകയാണ്.